നമ്മളെ നാട്ടിൽ പണ്ടൊരു മൊല്ലാക്കുണ്ടായി. മൊല്ലാക്ക എന്ന് പറഞ്ഞാൽ അറിയില്ലേ? അറിയാലോ. ആ, അദ്ദേഹത്തിനൊരു മോളുണ്ട്, നല്ല സുന്ദരിയായ മോളാ. പക്ഷെ കാണാൻ വേണ്ടി ചെല്ലുന്ന പുതിയാപ്പിളാർക്ക് ഏതറിയണം? ഖുർആൻ അറിയണം. അപ്പോൾ ഒരാൾ ചെന്നു, എന്താ വന്നതെന്ന് ചോദിച്ചു. ഞാൻ നിങ്ങളെ മോളെ ഒന്ന് കല്യാണം അന്വേഷിച്ച് വന്നതാണ്. ആഹാ, നിന്റെ പേരെന്താന്ന് ചോദിച്ചു. എൻ്റെ പേര് യൂസുഫാണെന്ന്. എന്നാ പിന്നെ നിന്റെ ആ യൂസുഫ് സൂറത്തുണ്ടല്ലോ ഖുർആനിൽ, യൂസുഫ് നബിയുടെ പേര്, അതൊന്ന് ഓതിയെന്ന് പറഞ്ഞു. ഓനിക്കുണ്ടോ യൂസുഫ് അറിയണം? ഓനെ കാണാൻ ചോദിച്ചു, ഓനെ തിരിച്ചയച്ചു. 4 ദിവസം കഴിഞ്ഞ് മറ്റൊരു വിദ്വാൻ പോയി. അവനോട് ചോദിച്ചു, നീ എന്താ വന്നത്? നിങ്ങളെ മോളെ ഒന്ന് കാണാൻ വേണ്ടി വന്നത്. എൻ്റെ പേരെന്താന്ന് ചോദിച്ചു. എൻ്റെ പേര് യൂനുസാണെന്ന്. ആ, ഖുർആനിലൊരു സൂറത്തുണ്ടല്ലോ യൂനുസ്, അതൊന്ന് ഓതിയെന്ന് പറഞ്ഞു. ഇവനിക്കെന്ത് യൂനുസ് വന്നേ? ഇത് രണ്ടും അറിഞ്ഞിട്ട് മറ്റൊരു ബിരുദം പോകാൻ തീരുമാനം. അവനവിടെ ചെന്ന് നീ എന്താ വന്നതെന്ന് ചോദിച്ചു. ഞാൻ നിങ്ങളെ മോളെ ഒന്ന് കാണാൻ വേണ്ടി വന്നത്. നിന്റെ പേരെന്താന്ന് ചോദിച്ചു. എൻ്റെ പേര് യാസീനാണെങ്കിലും വിളിക്കൽ കുല്ലു അള്ളാഹു ആണ്. ആ, അപ്പോൾ കല്യാണത്തിനൊക്കെ പോകുമ്പം കുറച്ചൊരു യുക്തിയും വളവും ഒക്കെ വേണം. വെറും യഥാർത്ഥമായിട്ട് പോകാൻ നിൽക്കണ്ട. അള്ളാഹു തആല ഖൈറും ബർക്കത്തും തരട്ടെ. ഇനി അത് ബുഖാരിയിലുണ്ടോ എന്ന് ചോദിക്കണ്ട, അതൊക്കെ ഉമ്മാമാൻ്റെ ഹദീസിൽ കേട്ടതാണ്. അപ്പോൾ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ഹബീബുന മുഹമ്മദ് മുസ്തഫ വിശുദ്ധ ഖുർആൻ അതിങ്ങനെ ഓതി ഓതി ഖുർആൻ ഖത്മ് ചെയ്യുന്നവർ, ഖുർആൻ മനപ്പാഠമാക്കുന്നവർ, ഖുർആൻ ഓതിക്കൊണ്ടേയിരിക്കുന്നവർ, അതിന് രാപ്പകൽ വ്യത്യാസമില്ല. ഖുർആനിൻ്റെ ആ പാരായണത്തിന് മരണാനന്തരവും ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നതാണ് മുഅ്മിനിന്റെ പതിവ്, കേട്ടുകൊണ്ടിരിക്കുന്നതാണ് മുഅ്മിനിന്റെ പതിവ്. മരിച്ചടുത്ത് ഖുർആൻ ഓതാൻ പാടില്ല എന്നൊന്നും പറയുന്ന പുതിയ പാർട്ടിയിൽ നമ്മളാരും ചേർന്നു പോകണ്ട. വലിയ നഷ്ടം ആഖിറത്തിൽ വിരൽ കടിക്കേണ്ടി വരും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. പിന്നെ യുക്തിയിലും ഉത്തരത്തിൽ മുട്ടിക്കാനൊക്കെ ചോദ്യം ചോദിക്കുന്നവരുണ്ടാകും. ഞാൻ പാതിരാക്ക് വയല് കഴിഞ്ഞു പോയി കിടന്ന് 2:30 മണിയായി. അപ്പോൾ ഒരാൾ ഫോൺ ചെയ്തു, ഹലോ, ഓ കൂറ്റമ്പാറ ഉസ്താദല്ലേ? അതെ ഉസ്താദെ, ഒരു സംശയം ചോദിച്ചോട്ടെ. പാതിരാക്ക് 2:30-ക്ക്. അപ്പൊ ഞാനും ഓർത്തു ഇവനിപ്പോ സംശയിച്ച് മരിക്കണ്ട, എന്നാ പിന്നെ ചോദിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഓൻ്റെ സംശയം എന്താണ്? ഉസ്താദെ, ഇബിലീസ് ആണാ പെണ്ണാന്ന്. അല്ലാ, പാതിരാക്കുവിൻ്റെ സംശയം എന്താ? പോനോട് മറുപടി ഞാൻ പറഞ്ഞു, നീയാണ് കല്യാണം കഴിച്ചു നോക്ക്, എന്നാ പിന്നെ വിവരം അറിയാലോ. ഇബ്ലീസിനെ നീ അങ്ങ് കല്യാണം കഴിച്ചേക്ക്, എന്നാ പിന്നെ വിവരം എല്ലാവരോടും പറയാലോ എന്ന്. വേറെ എന്താ നമുക്ക് പറയാനുള്ളത് അല്ലേ? ആളുകൾക്ക് ഇന്നൊന്നും ആവശ്യം ഏതല്ല, ഒരാവശ്യമുള്ളത് ചോദിച്ച് പഠിക്കലല്ല. ഉസ്താദിനെ ഉത്തരത്തിൽ മുട്ടിക്കാനോ അതല്ലെങ്കിൽ ആളുകൾക്ക് ജയിച്ചു എന്ന് പറയാനോ അതൊക്കെ ഒരു പക്ഷേ ഭൂമിയിൽ നടന്നേക്കും. പക്ഷേ കബറാകുന്ന വീട്ടിൽ ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ ഓർക്കണം, ഖുർആൻ ഓതണോ ഓതണ്ടേ?
അപ്പുറത്തൊരു ഖബറിൽ അതിലേക്ക് കേരളത്തിൽ നിന്ന് ഫാത്തിഹ സൂറത്ത് രാവിലെ അങ്ങോട്ട് ഓതി ലക്ഷക്കണക്കിന് മക്കൾ ഫാത്തിഹ ഇങ്ങനെ ഓതുമ്പോൾ നമ്മുടെ ഖബറിലേക്ക് ആ ഫാത്തിഹ ഇങ്ങനെ വരികയാണ്. ഈ ഖബറിലേക്ക് ഫാത്തിഹ, ആ ഖബറിലേക്ക് ഫാത്തിഹ, ആ ഖബറിലേക്ക് ഫാത്തിഹ, ഇവിടേക്ക് മാത്രം യാതൊന്നുമില്ല. അങ്ങനെ ആ ഹതഭാഗ്യരുടെ ഖബറാകാൻ അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ശ്രദ്ധിക്കണം, വിശുദ്ധ ഖുർആൻ അതിൻ്റെ ഓരോ ഹർഫിനും ഓതുമ്പോൾ വെറുതെ അല്ല. നമ്മളോട് അള്ളാഹു തആല ഓതാൻ വേണ്ടി പറഞ്ഞത് വെറുതെ അല്ല. ഞാനിപ്പോ GCCയുടെ രാജ്യങ്ങളിലൊക്കെ പോയി നോക്കി, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയാൽ നമുക്ക് കാണാൻ പറ്റും ഇഷ്ടം പോലെ നമ്മുടെ നാട്ടുകാർ ആരൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് ഭാര്യയുമായി ഒരു ദിവസം അകന്ന് താമസിക്കാത്ത ആളുകളും വിസ കിട്ടിയാൽ പോകോ പോകൂലേ? അല്ല, നിങ്ങൾ പോവുമെങ്കിൽ പോകുമെന്ന് പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം. എസ് ഓർ നോ, പോകോ പോകൂലേ? ദിവസം ഉറങ്ങണമെങ്കിൽ എവിടെ തന്നെ വരണം? നമ്മുടെ വീട്ടിൽ തന്നെ വരണം. എന്നിട്ട് വീട്ടിലെ റൂമിൽ തന്നെ ഉറങ്ങണം. എന്നെങ്കിലേ ഉറക്ക് വരുന്നുള്ളൂ. സ്ഥലം മാറിയാൽ അവനിക്ക് എന്ത് വരൂല? ഉറക്കം വരും. അങ്ങനത്തെ ആൾക്ക് വിസ കിട്ടി പോകോ പോകൂലേ? അള്ളാഹു റബ്ബി, ഉമ്മാനെ കാണാതിരുന്നാൽ ആ കുട്ടിക്ക് ഉറക്കം വരൂല. വിസ വന്നാൽ ഓനും പോയോ പോയില്ലേ? ഞങ്ങളെ നാട്ടിലൊക്കെ ഒരു പതിവുണ്ട്, ഈ വിസക്കൊക്കെ ആൾക്കാർ കിട്ടിയിട്ട് പോകുമ്പോൾ അവിടെ കൂടി നിൽക്കുന്ന ആൾക്കാരൊക്കെ ഒന്നിങ്ങനെ കരയും. ചില ആളുകളൊക്കെ കുടുംബത്തിലൊരു അംഗം ദൂരെ പോകല്ലേ, ആ യാത്രയപ്പിൻ്റെ സമയത്തൊരു കരച്ചിൽ വരുമോ വരൂലേ? ഇവിടെ ഒന്നും ഇല്ലേ? ഞാൻ എൻ്റെ ഒരു എളാമാടെ മോൻ പോകുന്നുണ്ടായിരുന്നു. ഞാൻ അവിടെ എത്താൻ ഒരു 10 മിനിറ്റ് വൈകി. ഉമ്മാടെ അനുജത്തിയാ. അപ്പം എന്നോട് ചോദിച്ചു, നീ എവിടെ പോയി? എളയമ്മാക്കിപ്പം അങ്ങനെ കൂറ്റമ്പാറ ഉസ്താദൊന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ. നിങ്ങളെന്താ പറയുക, എളയമ്മാന്ന് തന്നെയല്ലേ? ആ, അപ്പം ഉമ്മാടെ അനുജത്തി നമുക്ക് ഉമ്മ തന്നെയല്ലേ. അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോൾ അവരൊക്കെ ഇങ്ങനെ കരയാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഞാൻ എളയമ്മാനോട് പറഞ്ഞു, ഞാൻ കുറച്ചപ്പുറത്തുണ്ടായിരുന്നു, എനിക്ക് കരച്ചിൽ വരാൻ വേണ്ടി കാത്തതാണ്. കാരണം ഇവിടെ എല്ലാവരും ഇങ്ങനെ കരയാൻ വേണ്ടി നിൽക്കുകയല്ലേ, ഞാനായിട്ട് കരയാതിരുന്നാലേ പറ്റുമോ? അപ്പോൾ ഒരു കരച്ചിലാ പോകുമ്പോ ഉണ്ടോ ഇല്ലേ? എന്നിട്ട് നിങ്ങൾ ആരെങ്കിലും കണ്ടോ ഒരാൾക്ക് നമ്മൾ യാത്രയപ്പ് കൊടുത്തു, കരഞ്ഞൊക്കെ പിരിഞ്ഞു. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോൾ അയാൾ ഇവിടെ തന്നെ, അതെന്തേ മോനെ നീ പോകാതിരുന്നത്? എല്ലാവരും കൂടി കരഞ്ഞപ്പോൾ ഞാൻ പോയില്ല. അങ്ങനെ ഒരാളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആര് കരഞ്ഞാലും ആര് ചിരിച്ചാലും വിസ കിട്ടിയാ പോകോ പോകൂലേ? ഭാര്യയോട് യാത്ര പറയോ പറയില്ലേ? മക്കളോട് പറയോ പറയില്ലേ? എന്തുകൊണ്ടാ പോകുന്നത്? എന്തുകൊണ്ടാ പോകുന്നത്? ഇന്ത്യൻ്റെ 1 രൂപയും സൗദിയുടെ 1 രൂപയും തുല്യമാണെങ്കിൽ പോകോ പോകൂലേ? ഇന്ത്യൻ്റെ 1 രൂപക്ക് ഇന്ത്യൻ്റെ 1 രൂപക്ക് അവിടെ 1 രൂപ കിട്ടൂല, കുറവാണെങ്കിൽ പോകോ പോകൂലേ? അള്ളാഹു റബ്ബി, എന്തുകൊണ്ടാ പോകുന്നത്? എന്തുകൊണ്ടാ അമേരിക്കയിൽ പോകുന്നത്? അമേരിക്കൻ ഡോളറും ഇന്ത്യൻ്റെ രൂപയും, ഇന്ത്യൻ്റെ 100 രൂപ അമേരിക്കൻ്റെ $100.
ഒമാനിന്റെ 100 റിയാൽ, ഇന്ത്യയുടെ 100 റിയാൽ, 100 രൂപ, സൗദിയുടെ 100 റിയാൽ, UAEയുടെ 100 ദിർഹം, അള്ളാ കുവൈത്തിന്റെ 100 ദീനാർ. അതൊക്കെ എവിടെയാണ് വ്യത്യാസം നിൽക്കുന്നത്? ഒന്നിന് 18, ഒന്നിന് 24. യാ റബ്ബ്, കുവൈത്തിന്റെ ഒരു ദീനാറിന് ഇപ്പൊ എത്ര കിട്ടും? നിങ്ങളിപ്പോ കുവൈത്തിലേക്ക് പുറപ്പെടണ്ട, വീട്ടിൽ പോയിട്ട് കണക്ക് കൂട്ടി നോക്കിയാൽ മതി. ഞാൻ ഈയിടെ കുവൈത്തിൽ പോയി ഒരു സംഭാവന പിരിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ ഞാൻ ആരോടും പൈസ ചോദിക്കാൻ പറ്റിയില്ല. എന്തുകൊണ്ട്? ഒരാളോട് ചോദിച്ചു, എന്താ മോനെ ജോലിയൊക്കെ റാഹത്താണ് ഉസ്താദെ, ശമ്പളം എത്രയുണ്ട്? ശമ്പളം 60 രൂപ. ഞാൻ വിചാരിച്ചു 60 ശമ്പളം വാങ്ങണ ഇവനോട് എന്ത് സംഭാവന വാങ്ങണം? ആ വേറൊരാളോട് ചോദിച്ചോക്കുമ്പോൾ അയാൾക്ക് 70 രൂപ. 70 ശമ്പളം. നമ്മളെ നാട്ടിലെ മദ്രസയിലെ ഉസ്താദിനും കൂടി അതിനേക്കാൾ കൂടുതലുണ്ടല്ലോ. ഈ പാവങ്ങളോട് എങ്ങനെ ഞാൻ ആരോടും സംഭാവന ചോദിക്കാൻ നോക്കുമ്പോൾ കാണുന്നില്ല. പിന്നെയാണ് ബോധ്യപ്പെടുന്നത്, അല്ലാ, അവിടുത്തെ 100 ഇവിടുത്തെ എത്രയാണ്? ആഹാ, അവിടുത്തെ 100 കിട്ടുമ്പോഴേക്കും ഇവിടെ 25,000-ന് മുകളിലാണ്. അല്ലാ, ഭാര്യയെ വിടാൻ തയ്യാറാണ്, മക്കളെ വിടാൻ തയ്യാറാണ്, തീരെ വീട് വിട്ട് ഉറങ്ങാത്ത ആൾ ഇറങ്ങാൻ തയ്യാർ. എന്തുകൊണ്ട്? ഒന്നിന് ഇരട്ടി കിട്ടും. അപ്പൊ മൂന്നിരട്ടിയും പത്തിരട്ടിയും കിട്ടിയാൽ ഏത് കഷ്ടപ്പാട് ചെയ്യാനും എത്ര ദൂരെ യാത്ര ചെയ്യാനും പോകാനും ഒക്കെ നമ്മളൊക്കെ തയ്യാറാണ്. എങ്കിൽ നബി മുഹമ്മദ് മുസ്തഫ ത്വാഹ റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂല് അള്ളാഹു പറഞ്ഞയച്ച ഒരു സന്തോഷം നമ്മളോട് ഓർമ്മിക്കുന്നുണ്ട്. നിങ്ങൾ വിശുദ്ധ ഖുർആൻ ഓതണം. നിങ്ങൾ ഒരു ഹറഫ് ഓതിയാൽ, ഒരു സൂറത്തല്ല, ഒരു ഹറഫ് നിങ്ങൾ ഓതിയാൽ അതിന് ഒന്നിന് 10 പ്രതിഫലം തരാം മുഹമ്മദ് മുസ്തഫ. അള്ളാഹു ഏൽപ്പിച്ച കാര്യം നമ്മളോട് സന്തോഷത്തോടു കൂടെ പറഞ്ഞു. നിങ്ങൾ ഒരു ഹറഫ് ഓതിയാൽ എത്ര പ്രതിഫലം കിട്ടും? 10 പ്രതിഫലം കിട്ടും. അപ്പൊ നമുക്ക് ഓതാൻ തുടങ്ങുന്ന ഒരു യാസീനാണ്. ഏതാ നമ്മൾ ഓതണത്? ഒരു യാസീൻ ഓതുക. നമ്മൾ ഒരു യാസീൻ ഓതിയാൽ യാസീൻ എത്ര ആയത്താ? യാസീൻ 83 ആയത്താണ്. എത്ര ആയത്താണ്? 83 ആയത്താണ്. യാസീൻ എത്ര ഹർഫാണ്? യാസീൻ 3000 ഹർഫാണ്. യാസീൻ എത്ര ഹർഫാണ്? 3000 ഹർഫാണ്. ഒരു ഹർഫിന് 10 പ്രതിഫലം കിട്ടും. 3000 10 എത്രയായി? വേഗം പറഞ്ഞോളി, ഇങ്ങോട്ട് കിട്ടാനുള്ളതാണ് കണക്കൊക്കെ, അങ്ങോട്ട് കൊടുക്കാനുള്ളതല്ല. 3000 10 എത്രയായി? ഞാൻ എൻ്റെ ഉമ്മാക്ക് വേണ്ടി ഒരു യാസീൻ ഓതാണ്, ഗൗസുൽ ആലമിന് ഒരു യാസീൻ ഓതാണ്, താജുൽ ഉലമക്ക് ഒരു യാസീൻ ഓതാണ്, നമ്മൾ ആ മരിച്ചവരെ നിയ്യത്ത് ചെയ്തുകൊണ്ട് ഒരു യാസീൻ ഓതാണ്. ഒരു യാസീൻ 83 ആയത്ത്. ഒരു യാസീൻ എത്ര ഹർഫ്? 3000 ഹർഫ്. 3000 10 എത്രയായി? 30,000. അപ്പൊ ഞാൻ ഒരു യാസീൻ ഓതിയാൽ അത് 30,000 പ്രതിഫലമാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം, എൻ്റെ ഒരു യാസീൻ ചുരുങ്ങിയത് 3 യാസീനാണ്. എൻ്റെ ഒരു യാസീൻ ചുരുങ്ങിയത് എത്ര യാസീനാണ്? അതെന്താണ് കാരണം?
നിങ്ങളെ ഒരു യാസീനും ചുരുങ്ങിയത് 3 യാസീനാണ്. അതെന്താ കാരണം? എന്താണ് നമ്മൾ തമ്മിലൊരു പ്രശ്നമായി പിരിയാൻ പറ്റൂലല്ലോ. എന്നാ ഞാൻ പറയാം, നമ്മുടെ വലഭാഗത്തും ഇടഭാഗത്തും 2 മലക്കുകൾ ഉണ്ടോ ഇല്ലേ? ഉണ്ടോ ഇല്ലേ? ഉണ്ട്. ആ 2 മലക്കുകൾ നമ്മൾ യാസീൻ ഓതുമ്പോൾ അവർ നമ്മളൊപ്പം ഓതോ ഓതാതിരിക്കോ? എന്തായിരിക്കും? എന്താ ഇത്ര സംശയിക്കാൻ? മലക്കുകളെ കൂട്ടത്തിൽ ഒറ്റ വഹാബിയില്ല, മലക്കുകളെ കൂട്ടത്തിൽ ഒറ്റ ജമാഅത്തെ ഇസ്ലാമില്ല. ആ വിവരമൊന്നും ഇങ്ങോട്ടൊന്നും അറിഞ്ഞിട്ടില്ലേ നിങ്ങളെ? നല്ല കഥ. നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ടോ ആ മലക്ക് മുജാഹിദാണ്, മറ്റേ മലക്ക് ജമാഅത്തെ ഇസ്ലാമിയാണെന്ന് കേട്ടിട്ടുണ്ട്? ജമാഅത്തെ ഇസ്ലാമിക്കാരൊക്കെ അവരുടെ എല്ലാ മെമ്പർമാരും അവരെ കണക്കുകളൊക്കെ ഇങ്ങനെ അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്ക് ഓരോ പാർട്ടിക്കാരെയും സ്വാധീനിക്കാൻ അവരെ മെമ്പർഷിപ്പ് കാര്യങ്ങളൊക്കെ അവിടെ എവിടെയും ഏത് കണക്കിലില്ല. ആ മലക്ക് ഞങ്ങളാളാണ് മറ്റേ. അപ്പം നമ്മളെ കൂടെ 2 മലക്കുകളുണ്ട്. ഒരു രണ്ടാൾ ഓതോ ഓതൂലേ? ഓതും. അപ്പം ഞാനൊരു യാസീൻ ഓതിയാൽ 2 മലക്കുകളും ഒപ്പം ഓതി. അപ്പം എത്രയായി? 3 യാസീനായി അല്ലേ? 3 യാസീൻ എത്രയാണ്? 3 3000. 3 3000-ന് ഓരോന്നിനും 10 കൂട്ടുമ്പോൾ 3 30,000. അപ്പൊ എത്രയായി? എത്രയായി? 90,000 അല്ലേ? അള്ളാഹു റബ്ബി. ഒരു ഫാത്തിഹ എത്ര ഹർഫാണ്? ഒരു ഫാത്തിഹ 7 ആയത്താണ്. ഒരു ഫാത്തിഹ എത്ര ആയത്താണ്? 7 ആയത്താണ്. ഒരു ഫാത്തിഹ എത്ര ഹർഫാണ്? നമ്മളിങ്ങനെ കൊട്ടക്കണക്കിൽ പോയാൽ പോരാ, നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം. ഒരു ഫാത്തിഹ എത്ര ഹർഫാണ്? സദ്ദും മദ്ദും ഒക്കെ കൂട്ടിയാൽ 156 ഹർഫാണ്. 156, 156. 156 10 എത്രയായി? 1560. 1560 എത്രയാണ്? 3 ഫാത്തിഹയാണ്. 3 3560. അപ്പൊ ഒരു ഫാത്തിഹ ഓതി, ഒരു യാസീനും ഓതി, ഒരു കുൽഹു അല്ലാഹു ഓതി, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഓതി, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതി. അപ്പോഴേക്കും നമ്മുടെ പ്രതിഫലം 1,00,000. 1,00,000. അത് നമ്മൾ ആർക്ക് നിയ്യത്ത് ചെയ്തു? ഉമ്മാനെ നിയ്യത്ത് ചെയ്താൽ ഉമ്മാക്ക് 1,00,000, വാപ്പാനെ നിയ്യത്ത് ചെയ്താൽ വാപ്പാക്ക് 1,00,000, സ്വന്തം നിയ്യത്ത് ചെയ്താൽ നമുക്കും 1,00,000, മൊഹീദ്ദീൻ ശേഖ് തങ്ങളെ നിയ്യത്ത് ചെയ്താൽ മൂപ്പർക്ക് 1,00,000, താജുൽ ഉലമയെ നിയ്യത്ത് ചെയ്താൽ മൂപ്പർക്ക് 1,00,000. അല്ലാഹു അല്ലാഹ്. എടുത്താൽ തീരാത്ത ഖജനാവിന്റെ ഉടമസ്ഥനായ റബ്ബ് തആല അവന്റെ ഖുർആനെ ബഹുമാനിച്ചുകൊണ്ട് നമുക്ക് നൽകുന്ന പ്രതിഫലമാണത്. ഇഖ്റഉൽ ഖുർആൻ.